യാത്രകൾ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണ് നാം എല്ലാവരും. ജീവിതത്തിലെ തിരക്കുകൾക്കിടയിൽ എപ്പോഴെങ്കിലും ഒന്ന് ചില്ലാകാൻ ഒറ്റയ്ക്കോ കുടുംബത്തോടൊപ്പമോ കൂട്ടുകാരുടെ കൂടെയോ യാത്ര ചെയ്യുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. ദീർഘദൂര യാത്രയെല്ലാം ഇതിൽ പെടുന്നതാണ്. ഇന്ന് മിക്ക സ്ഥലങ്ങളും വിനോദസഞ്ചാരത്തിന്റെ പറുദീസ തന്നെയാണ്. നല്ല ഭക്ഷണവും കാഴ്ചകളും എല്ലാം ആസ്വദിക്കാൻ നിരവധി ആളുകളാണ് ഓരോ ദിവസവും യാത്ര ചെയ്യുന്നത്. അതിൽ കേട്ടറിഞ്ഞ സ്ഥലങ്ങളുണ്ടാകും, അല്ലെങ്കിൽ കണ്ടെത്തി പോകുന്ന ഇടവുമുണ്ടാകാം. എന്നാൽ ഇക്കൂട്ടത്തിൽ തന്നെ യാത്ര ചെയ്യാൻ മടി കാണിക്കുന്നവരുമുണ്ട്. അതിന് പ്രധാന കാരണം യാത്രാ ചിലവ് തന്നെയാണ്. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന സമയത്താണ് യാത്ര എന്നൊക്കെ ഒരു ചൊല്ലുമുണ്ട്. എങ്കിലിനി ഒട്ടും മടിവേണ്ട, നിങ്ങളുടെ യാത്ര പ്ലാൻ ചെയ്തോളൂ. വേറെങ്ങുമല്ല, അങ്ങ് ജപ്പാനിലേക്ക്. കാരണം ഇന്ത്യ ഉൾപ്പെടെ തിരഞ്ഞെടുക്കപ്പെട്ട ചില രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർക്ക് സൗജന്യ വിമാന ടിക്കറ്റ് നൽകാനൊരുങ്ങുകയാണ് Japan Airlines. ജപ്പാനിലെ ടൂറിസം സാധ്യതകൾ മെച്ചപ്പെടുത്തുന്നതിനും അധികം അറിയപ്പെടാത്ത സ്ഥലങ്ങളിലേക്ക് വിനോദസഞ്ചാരികളെ ആകർഷിക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ ഓഫർ ഒരുക്കുന്നത്. ഇന്ത്യയ്ക്ക് പുറമെ U S, Canada, Mexico, Thailand, Singapore, New Zealand, Australia, Vietnam, Philippines, Indonesia, Beijing, Shanghai, Dalian, Tianjin, Taipei, Guangzhou എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർക്കുൾപ്പെടെ ഈ പ്രത്യേക ഓഫർ ലഭിക്കുന്നതായിരിക്കും. അന്താരാഷ്ട്ര യാത്രക്കാർക്കായി ഒരുക്കിയ ആകർഷകമായ ഓഫർ തേടി നിരവധി ആളുകളാണ് എത്തുന്നത്. ഇത്തരത്തിൽ ജപ്പാൻ എയർലൈൻസിൽ ജപ്പാനിലേക്കുള്ള അന്താരാഷ്ട്ര വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ജപ്പാനിൽ ചുറ്റിക്കറങ്ങാനുള്ള ആഭ്യന്തര വിമാന ടിക്കറ്റ് സൗജന്യമായി കിട്ടും. ജപ്പാനിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് സ്ഥലത്തേക്കും പോകാനുള്ള സൗജന്യ ആഭ്യന്തര വിമാന ടിക്കറ്റാണ് ലഭിക്കുക. അന്താരാഷ്ട്ര ആഭ്യന്തര വിമാന ടിക്കറ്റുകൾ ഒരേ റിസർവേഷനിൽ ബുക്ക് ചെയ്യുകയാണ് ഈ ഓഫർ ലഭിക്കുവാൻ നിങ്ങൾ ചെയ്യേണ്ടത്. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ജപ്പാനിൽ എവിടേക്കാണ് യാത്ര ചെയ്യേണ്ടതെന്ന് തീരുമാനിച്ച് ആ ആഭ്യന്തര ടിക്കറ്റ് കൂടി ബുക്ക് ചെയ്യുക. മാത്രമല്ല, ഈ ഓഫർ Japan Airlines ഓപ്പറേറ്റ് ചെയ്യുന്ന വിമാനങ്ങളിൽ മാത്രമാണ് ലഭ്യമാവുക. കൂടാതെ ജപ്പാനിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ സ്റ്റോപ്പ് ഓവർ ഉണ്ടെങ്കിൽ ചില നിരക്കുകൾ നൽകേണ്ടി വരും. അത് പുറപ്പെടുന്ന രാജ്യമനുസരിച്ചാണ് തീരുമാനിക്കുന്നത്. U S, Canada, Mexico, China എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് ഈ നിരക്ക് ബാധകമാവുക. അപ്പോൾ നിങ്ങളും ഇനി യാത്ര ചെയ്യാൻ തീരുമാനിച്ചോളൂ അങ്ങ് ജപ്പാനിലേക്ക്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.